അമൂറടിച്ചേ അമൂറടിച്ചേ കോരയാണ്. നമ്മൾ ഇന്ന് അഴീക്ക ബീച്ചിൽ പോവാണ്. അഴീക്ക ബീച്ചിൽ പോകുന്നത് നമുക്ക് മീൻ പിടിക്കാനാണ്. കാര്യം 2-3 പ്രാവശ്യം ഞങ്ങൾ ശ്രമം നടത്തി. പക്ഷെ ഇന്നലെ ഞങ്ങൾക്ക് ഒരു കോര കിട്ടി. അതിലൊരു വീഡിയോ ഞങ്ങൾ കാണിച്ചതേ. ഇന്നലെ കോര കിട്ടിയപ്പം എനിക്ക് ഇൻട്രസ്റ്റ് ആയി. ഇന്ന് നമ്മളെന്തായാലും വർക്കിന്റെ കാര്യത്തിനൊക്കെ രാവിലെ പോയി 2 സൈറ്റ് ഉണ്ടായിരുന്നു. സൈറ്റിൽ അളവൊക്കെ എടുത്ത് അതിനുശേഷം കുറച്ച് സമയം നീട്ടിയിരിക്കുകയാണ്. നല്ല മഴ അന്തരീക്ഷമുണ്ട്. അപ്പോൾ നമ്മളൊന്ന് മീൻ പിടിക്കാനുള്ള ഒരു പരിപാടിയാണ്. അമീനുണ്ട് എനിക്കിപ്പം, ഷൈജു ഉണ്ട്. അപ്പോൾ നമ്മൾ പോലെടാ ഷൈജു.
ഓക്കെ ഓക്കെ,
ഇന്ന് നമ്മൾ മീൻ പിടിക്കുമല്ലോ, പിടിച്ച് ഗ്രില്ലടിക്കുമല്ലോ, ഉറപ്പാണല്ലോ.
ഉറപ്പാ. ആ ഉറപ്പാ,
എന്നെ പറ്റിക്കരുത്. നാലാമത്തെ പ്രാവശ്യമാണ് നമ്മൾ അഴീക്കൽ മീൻ പിടിക്കാൻ പോകുന്നത്. ഇന്നലെ നിങ്ങൾക്ക് കിട്ടി, ഇന്ന് ഞാൻ ആ ഒരു സന്തോഷത്തിൽ വരുവാ നിങ്ങളൊപ്പം.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പം നമുക്ക് അവിടെ കാണാം.
ഓക്കെ ഓക്കെ.
നമ്മൾ ചൂണ്ട ഇവിടുന്ന് വാങ്ങിക്കും. വാങ്ങിച്ച് കടലിൽ കൊണ്ടുപോയി തീറ്റ കൊടുക്കും മീനെല്ലാം. അതാണ് സ്ഥിരം പരിപാടി. നമുക്ക് ചൂണ്ട വാങ്ങിക്കാൻ പറ്റും. അത് തന്നെ ചൂണ്ട നന്നായിട്ട് അവർ കെട്ടി ക്ലിയർ ആക്കി തരും. ഇതിനകത്ത് തീറ്റ കൊടുത്ത് വേണം നമുക്ക് മീൻ കൊടുക്കാൻ. മീനെല്ലാം വിശന്ന് കിടക്കുക. ഇന്നത്തെ പരിപാടി മീൻ തീറ്റ കൊടുപ്പാണ്. കിട്ടിയാൽ നിങ്ങൾക്ക് വീഡിയോ കാണിക്കും, അല്ലെങ്കിൽ വീഡിയോ അതിന് ഇടത്തില്ല. പോന്നോരെ കാണാ പൊന്നിന് പോന്നോലെ പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും കൈ നിറയെ.
കടലിൽ ചാടാൻ ഞാനുണ്ട്.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു കോരെ കിട്ടി കേട്ടോ. ഫസ്റ്റ് മണിക്കൂറുകളുടെ കാത്തിരിപ്പിൽ ഞങ്ങൾ കോരെ പിടിച്ചിരിക്കുകയാണ്. അത് ഊരല്ലേ ഊരല്ലേ കോരെ ഊരല്ലേ. അങ്ങനെ ഞങ്ങളുടെ പ്രിയപ്പെട്ട മുള്ളർ കോരെ പിടിച്ച്. അമീനെ
ആ, ഇന്നലെ ഇതിന് വലുതാട്ടോ പിടിച്ചേ.
അവൻ്റെ കൈ മുറിഞ്ഞ് കൈ മുറിഞ്ഞ് കൈ മുറിഞ്ഞ് കൈ മുറിഞ്ഞ്
അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ ഇതിന്റെ ഉള്ളയാ.
ആണോ? അപ്പം ഞങ്ങൾക്കൊരു കോരെ കിട്ടിയ സന്തോഷമുണ്ട്. അപ്പം ഇന്നത്തെ വകുപ്പിനൊരു കോരെ കിട്ടിയിട്ടുണ്ട്, സന്തോഷം. ഞങ്ങൾ കോരെ കിട്ടി, ആ ഒരു സന്തോഷത്തിലാണ്.
ഇന്നലെ പിടിച്ച് ഇതില് വലുതല്ലേ.
ഇന്നത്തെ വരവിൽ എന്തായാലും ഒരു 300 ഗ്രാം തൂക്കമുള്ള കോരെ കിട്ടി. 300 ഗ്രാം, ആ 300 ഗ്രാം വലിപ്പമുള്ള കോരെ ഞങ്ങളുടെ മുള്ളർ പിടിച്ചിരിക്കുകയാണ്. ഇനിയും ഞങ്ങൾ പിടിക്കും, വീണ്ടും കാണിക്കും. അമൂറടിച്ചേ അമൂറടിച്ചേ കോരയാണ്,
ചെമ്പല്ലി എന്താ
ചെമ്പല്ലി കോര.
വലുതാണ്. ആ, ഇന്നലെ ഇത്രയും വലുതല്ല പിടിച്ചേ, ഇന്നലെ ചെറുതാ പിടിച്ചേ.
അത് പൊക്കടാ, ചൂണ്ടക്കത് പൊക്കടാ.
എന്താണ് മോനാ?
എടാ മുള്ളറേ.
വെറുതെ ആയി പോയില്ല നമ്മൾ അഴീക്ക വന്നത്. ദാ നമുക്ക് ഒരുപാട് മീൻ കിട്ടിയതിൽ ഏറ്റവും വലിയ മീൻ ഇതാണ്. പ്രിയപ്പെട്ടവരെ, കടലിന്റെ സൈഡിലാണ്. ഇന്നത്തെ ഒരു ദിവസം ദാ ഇവരെന്നെ ഇവിടെ കൊണ്ടു നിർത്തിയിരിക്കുകയാണ്. മീൻ പിടുത്തം ഇന്നത്തെ പരിപാടി. അപ്പം ഇതൊക്കെ കണ്ടോണ്ടിങ്ങനെ ഇരിക്കുന്ന ഒരു വല്ലാത്ത സുഖമാണ്. നല്ല അന്തരീക്ഷമാണ്, നല്ല തണലുണ്ട്, മഴയില്ല. അമീൻ എന്താടാ, നല്ല രക്ഷയുണ്ടാ?
കുറച്ച് സമയം കൂടെ നോക്കാം നമുക്ക്.
ഒത്തിരി ആളുകളുണ്ട്, ഒത്തിരി ആളുകൾ ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പൊ അവർക്കൊപ്പം സംസാരിച്ചിങ്ങനെ ഇരിക്കാം. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിച്ച് ഞങ്ങളുടെ മുകളിലൊരു വണ്ടി കയറുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് മഴ കാരണം പരിപാടി ബാക്കി വെച്ച് ഞങ്ങൾക്ക് കിട്ടിയ രണ്ട് കോര മീനുകളുമായിട്ട് ഞങ്ങൾ സ്ഥലം വിടുകയാണ്. ഇനി നാളെ ഞങ്ങൾ വീണ്ടും വരും സമയമുണ്ടെങ്കിൽ. കലാപരിപാടികൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. വൈകുന്നേരത്തെ ഏകദേശം 5 മണിയോളം ആയിരിക്കുകയാണ്. നല്ല മഴയുണ്ട്. നനയാൻ പറ്റാത്തതുകൊണ്ടും നാളെ പണിക്ക് പോകേണ്ടതുകൊണ്ടും ഞങ്ങൾ തൽക്കാലം വിട പറയുകയാണ്. അടുത്തൊരു വീഡിയോ വർക്ക് സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വീഡിയോ ആയിട്ട് വരാം.
Look Top Roofing New Generation Roofing Solutions. All Kerala sales and service. Look Top Roofing New Generation Roofing Solutions.